Hi, welcome to my channel HAYAH. ഞാൻ ഇന്ന് ഒരു ബിഗിന്നർക്ക് പോലും എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റിയൊരു ടോപ്പിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതെങ്ങനെ കട്ട് ചെയ്യാം, സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ ജീൻസിനൊക്കെ ഇടുന്ന ടൈപ്പ് ഞാൻ സൈഡിൽ കൊടുക്കാം. ഏത് സൈഡ്? ഈ സൈഡ് അല്ലെങ്കിൽ ഈ സൈഡിൽ സൈഡിൽ കൊടുക്കാൻ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിൻ്റെ പിക്ക്. അപ്പോൾ ഈ മെറ്റീരിയലിലാണ് ഞാൻ ടോപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മെറൂൺ കളർ മെറ്റീരിയൽ. ഇതൊരു ഒന്നര മീറ്റർ ഉണ്ട് ഈ മെറ്റീരിയൽ. ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി എയ്റ്റിനടുത്ത് വിഡ്ത്തുള്ള ഒന്നര മീറ്റർ മെറ്റീരിയലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഞാനൊരു ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നോർമലി ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഒരു കസ്റ്റമർ ഒരു ഫോട്ടോ റെഫറൻസ് കാണിച്ചു തന്നാൽ, അല്ല എനിക്ക് തന്നെ ചെയ്യാൻ വേണ്ടി ഒരു ഫോട്ടോന് റെഫറൻസ് ഉണ്ടെങ്കിൽ ആ ഫോട്ടോ വെച്ച് ഞാനൊരു റഫ് ഇമേജ് ഇതുപോലെ വരക്കും. ഇതുപോലെ വരച്ചതിന് ശേഷം മെഷർമെൻറ്റ്സൊക്കെ ഇതുപോലെ എഴുതി വെക്കും. എഴുതി വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ മെറ്റീരിയലിൻ്റെ അളവ് പോലും തീരുമാനിക്കാറുള്ളത്. പക്ഷേ ഇത് ഓൾറെഡി എന്നെടുക്കാം ഒന്നര മീറ്റർ മെറ്റീരിയൽ ഉള്ളത് കൊണ്ട് അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ ടോപ്പിൻ്റെ ലെങ്ത്ത് ഫോട്ടോനെ അപേക്ഷിച്ച് ഇതിൽ ചെറിയ ചെറിയ ചേഞ്ചസ് ഒക്കെ ഉണ്ട്. നെക്ക് ഇച്ചിരി കുറച്ചൊന്ന് താഴ്ത്തുന്നുണ്ട്, അതിൽ കുറച്ചുകൂടെ ക്ലോസ്ഡ് നെക്കാണുള്ളത്. ബാക്കിൽ ബട്ടൺ ഉള്ള ടൈപ്പാണ് എനിക്ക് ഫോട്ടോ സൂം ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായിട്ടുള്ളത്. പിന്നെ സ്ലീവ് അതിൽ ഫുൾ ലെങ്ത് ആണുള്ളത്. പക്ഷേ എനിക്ക് ഫുൾ ലെങ്ത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ സ്ലീവ് ലെങ്ത്ത് ഫിഫ്റ്റീൻ ഇഞ്ചസാണ് എടുക്കുന്നത്. ഞാൻ എടുത്ത മെഷർമെൻറ്റ് എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടോപ്പ് തയ്ക്കുന്നത്. അപ്പോൾ ഷോൾഡർ മെഷർമെൻറ്റ് പതിനാല് ഇഞ്ച്, ലെങ്ത്ത് മുപ്പത് ഇഞ്ച്, യോക്ക് ലെങ്ത്ത് പതിമൂന്ന് ഇഞ്ച്. ഇതാണ് യോക്ക് ലെങ്ത്ത് എന്ന് പറയുന്നത്. ഇത് പതിമൂന്ന് ഇഞ്ച്. സ്ലീവ് ലെങ്ത്ത് പതിനഞ്ച് ഇഞ്ച്, സ്ലീവ് റൗണ്ട് എലാസ്റ്റിക് വെക്കാനുള്ള സ്ലീവ് റൗണ്ടാണ് ഒൻപതര ഇഞ്ച്. പിന്നെ ചെസ്റ്റ് മുപ്പത്താറ് ഇഞ്ച്, വേസ്റ്റ് മുപ്പത്താറ് ഇഞ്ച്. വേസ്റ്റ് സോറി മുപ്പത്താറ് ഇഞ്ചല്ല, മുപ്പത്തിരണ്ട് ഇഞ്ചാണ്. പക്ഷെ അതെനിക്ക് ലൂസിൽ തന്നെ വേണം. ചെസ്റ്റും വേസ്റ്റും ഒരുപോലെ ലൂസിലാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ ഫോട്ടോയിലും അങ്ങനെയാണുള്ളത്. അതുപോലെ ഇതിൽ നെക്ക് ഞാനൊരു ഓൾമോസ്റ്റ് ഒരു നെക്കൊരു നാല് ഇഞ്ച് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ഇത് നേരെ ഹാഫാണ്, ഹാഫല്ല, ഇപ്പോൾ ഒരു പതിനഞ്ച് ഇഞ്ചിലാണ് സ്ലീവെങ്കിൽ ഞാനൊരു ഫൈവ് ഇഞ്ച് അല്ലെങ്കിൽ സിക്സ് ഇഞ്ചസ്, അഞ്ച് ഇഞ്ച് അല്ലെങ്കിൽ ആറ് ഇഞ്ചാണ് ഈ ഒരു പ്ലെയിൻ സ്ലീവ് ചെയ് നോർമൽ സ്ലീവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ബലൂൺ സ്ലീവ് വരുന്ന ഭാഗം വരെ ഒരു ആറ് ഇഞ്ച് അല്ലെങ്കിൽ അഞ്ച് ഇഞ്ചിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനി കട്ടിങ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
ആദ്യം ഞാൻ മെറ്റീരിയലിനെ ഇതുപോലെ നാലായിട്ട് മടക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ താഴെ ഭാഗം ഞാനൊന്ന് കറക്റ്റായിട്ട് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഫോൾഡ് ചെയ്തതിൻ്റെ താഴെ ഭാഗം ഇതുപോലെ സ്കെയിൽ വെച്ച് കറക്റ്റായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇനി യോക്കിൻ്റെ ലെങ്ത്ത് പതിമൂന്ന് പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പ് പതിമൂന്നര ഇഞ്ച് താഴേന്ന് മേലോട്ടേക്കായിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്കെയിൽ വെച്ച് ഞാനിത് വരയുന്നുണ്ട്.
അടുത്തതായിട്ട് ഷോൾഡർ പതിനാല് ഇഞ്ചിന് നേരെ പകുതി ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആം ഹോള് പതിനാറ് ഇഞ്ചിൻ്റെ പകുതി എട്ട് ഇഞ്ച് ആം ഹോള് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ രണ്ടും കൂടെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെസ്റ്റാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് മുപ്പത്താറ് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത്താറ് ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗം ഒൻപത് ഇഞ്ച് ഞാൻ ഇതെവിടെയായിട്ട് ഒൻപത് ഇഞ്ച് സ്റ്റിച്ച് ലൂസ് വേണ്ടുന്നതുകൊണ്ട് ഞാൻ പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സെയിം പത്തിഞ്ച് തന്നെ ഞാൻ താഴെയിലും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന അധികം വന്ന ഭാഗം ഞാൻ തയ്യൽ തുമ്പായിട്ട് കട്ട് ചെയ്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ആം ഹോൾ ഇതുപോലെ ഞാൻ കേർവായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നെക്ക് വിഡ്ത്ത് ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. നെക്ക് വിഡ്ത്ത് ഞാനൊരു മൂന്നേകാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മൂന്നേകാൽ ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് നെക്ക് ഒരു ഓൾമോസ്റ്റ് രണ്ട് ഇഞ്ച്, ഫ്രണ്ട് നെക്ക് ഒരു നാലിഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാക്ക് നെക്ക് ഞാനൊരു രണ്ട് ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്ക് ലൈന് ഞാൻ ഫ്രണ്ടും ബാക്കും റൗണ്ടിൽ ഇതുപോലെ വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷോൾഡറും ഞാൻ താഴ്ത്തി വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു ഹാഫ് ഇഞ്ച് ഇതുപോലെ താഴ്ത്തിയിട്ട് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ യോക്ക് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ താഴെ ഞാൻ ഓൾറെഡി പതിമൂന്ന് പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഞാൻ ഇതാ ഇതുപോലെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. നെക്ക് ലൈനിൽ ഇതുപോലെ ഒരു ഹാഫ് ഇഞ്ച് അധികം ഇട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്. സെയിം അതുപോലെ തന്നെ ഷോൾഡറും ആം ഹോളും ഹാഫ് ഇഞ്ച് അധികം ഇട്ടിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. സൈഡ് മാത്രമാണ് ഞാൻ ഒന്നര ഇഞ്ച് അധികം ഇട്ടിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഫ്രണ്ടും ബാക്കും ഇതുപോലെ രണ്ടാക്കിയതിന് ശേഷം ഫ്രണ്ടിലെ നെക്ക് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലെ നെക്ക് നാലിഞ്ചാണല്ലോ, ഇതിപ്പം ഞാൻ രണ്ട് ഇഞ്ചിലാണ് രണ്ട് പീസും കൂടെ കട്ട് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഫ്രണ്ടിലെ നെക്ക് ഞാൻ കുഴിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ടോപ്പിൻ്റെ ഫുൾ ലെങ്ത്ത് വരുന്നത് മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ മുപ്പത് ഇഞ്ചിൽ നിന്ന് മുപ്പത് ഇഞ്ച് മൈനസ് പതിമൂന്ന് ഇഞ്ച് യോക്കിൻ്റെ ലെങ്ത്ത് പതിമൂന്ന് ഇഞ്ച് മൈനസ് ചെയ്യുമ്പോൾ കിട്ടുന്നത് പതിനേഴ് ഇഞ്ചാണ്. അപ്പോൾ പതിനേഴ് ഇഞ്ചാണ് താഴെ യോക്ക് കഴിച്ച് സ്കേർട്ടിൻ്റെ പോർഷൻ വരുന്നത്. അപ്പോൾ രണ്ട് ലെയറാണ് ഉള്ളത്. അപ്പം പതിനേഴ് ഇഞ്ച് എന്ന് പറയുമ്പം രണ്ട് ലെയർ ഞാനൊരു ഏഴ് ഇഞ്ചും പത്തിഞ്ചും ആയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മേലത്തെ ലെയർ ഏഴ് ഇഞ്ചും താഴത്തെ ലെയർ ഒരു പത്തിഞ്ചും ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ യോക്ക് കട്ട് ചെയ്തതിൻ്റെ ബാക്കി പീസ് ഇതുപോലെ നാലായി മടക്കിയതിന് ശേഷം അതിൽ നിന്നാണ് ഞാൻ സ്കേർട്ട് പോർഷനിലേക്കുള്ള രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഫസ്റ്റ് ലെയറിലേക്കുള്ള പീസാണ്. ഫസ്റ്റ് ലെയറിലേക്കുള്ള പീസ് എന്ന് പറയുമ്പം ഏഴ് ഇഞ്ചാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഏഴ് ഇഞ്ച് മേലെയും താഴെയും അര ഇഞ്ച് അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി എട്ട് ഇഞ്ച്, അതായത് ഏഴ് പ്ലസ് ഒന്ന് എട്ട് ഇഞ്ചാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ള നീളം എന്ന് പറയുന്നത്. വീതി എന്ന് പറയുന്നത് ഒന്നര മീറ്റർ മെറ്റീരിയൽ ആണല്ലോ. അപ്പോൾ ആ ഒന്നര മീറ്റർ മെറ്റീരിയൽ അങ്ങനെ നേരെ പകുതിയാക്കി മടക്കിയിട്ട് ഇതാ ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ഓൾമോസ്റ്റ് ഒരു ഇരുപത്തൊമ്പത് ഇഞ്ച് ഓൺ ഫോൾഡിൽ വരുന്നുണ്ട്.
അതുപോലെ അതിൻ്റെ താഴെയുള്ള സെക്കൻഡ് ലെയർ ഞാൻ പതിനൊന്ന് ഇഞ്ചിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പത്തിഞ്ച് പ്ലസ് അര ഇഞ്ച് അര ഇഞ്ച് മേലെയും താഴെയായിട്ട് പതിനൊന്ന് ഇഞ്ചിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതും ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്നര ഇഞ്ച് ഒന്നര മീറ്റർ വീതിയുള്ള മെ ഒന്നര മീറ്റർ വീതിയുള്ള മെറ്റീരിയലിനെ ഞാൻ നേരെ പകുതിയാക്കി രണ്ട് പീസാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. സെക്കൻഡ് ലെയർ ആയതുകൊണ്ട് രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഇനി ബാക്കി സ്ലീവാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ പീസ് സ്ലീവിന് വേണ്ടിയുള്ളതാണ്. സ്ലീവിന് വേണ്ടിയുള്ള ഈ പീസിന് ഞാൻ നീളത്തിലും വീതിക്കുമായിട്ട് രണ്ടാക്കി മടക്കിയിട്ടുണ്ട്. ഇനി sleeve round sorry arm hole ഞാൻ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ വരെയാണ് എട്ട് ഇഞ്ച്. ഇനി സ്ലീവ് ക്യാപ്പ് ഞാനൊരു മൂന്ന് മൂന്നര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഞാനിതൊന്ന് കേവ് ഒന്ന് കറക്റ്റായിട്ട് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് വരുന്നത്. അതുപോലെ സ്ലീവ് റൗണ്ട് ഈ അഞ്ച് ഇഞ്ചിൽ സ്ലീവ് റൗണ്ട് വരുന്ന ഞാൻ പന്ത്രണ്ട് ഇഞ്ചാണ് സ്ലീവ് റൗണ്ട് മാർക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ തയ്യൽ തുമ്പും കൂടെ കൂട്ടി ആഡ് ചെയ്തിട്ട് ഞാൻ ഈ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ താഴേക്ക് വന്നതിന് ശേഷം സൈഡിലും ഒരു ഒന്നര ഇഞ്ച് ഇതുപോലെ തയ്യൽ തുമ്പ് ഞാൻ ആഡ് ചെയ്തിട്ടാണ് സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ആ പ്ലെയിൻ സ്ലീവിൻ്റെ താഴെയായിട്ട് ബലൂൺ സ്ലീവ് ഉണ്ടല്ലോ, അത് ഈ ബാക്കി വന്ന പീസിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഒരു പത്തിഞ്ച് പത്ത് പതിനൊന്ന് ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട്. രണ്ട് സൈഡിൽ ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാണ് ബലൂൺ സ്ലീവിന് വേണ്ടിയുള്ള പോർഷൻ കട്ട് ചെയ്തെടുത്തത്. ഇത് നോർമൽ സ്ലീവിൻ്റെ പ്ലെയിൻ സ്ലീവിൻ്റെ താഴെയിൽ ചുരുക്കിട്ടിട്ടോ അല്ലെ പ്ലീറ്റ്സ് പോലെ ഇട്ടിട്ടോ ആണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ താഴെയിൽ ജസ്റ്റ് ഒരു ചെറിയൊരു ഹാഫ് ഇഞ്ചിൽ ഫോൾഡ് ഇട്ടിട്ട് എലാസ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. ഇത് വേസ്റ്റ് പീസിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ബയാസ് പീസാണ്. ഇത് നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത്രയും പീസാണ് ഞാൻ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് യോക്ക് പോർഷൻ ആണ്. ഇത് യോക്ക് പോർഷൻ ഫ്രണ്ടും ബാക്കും ഉണ്ട്. ഇത് സ്ലീവിൻ്റെ മേലെ ഭാഗം, ഇത് സ്ലീവിൻ്റെ താഴെ ഭാഗം. ഇത് സ്കേർട്ട് പോർഷനിലെ ഫസ്റ്റ് ലെയർ, ഇത് സ്കേർട്ട് പോർഷനിലെ സെക്കൻഡ് ലെയർ. ഇത്രയും പീസസാണ്. പിന്നെ കട്ട് ചെയ്തെടുത്ത ബയാസ് പീസും. ഇനി സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ബയാസ് പീസ് ഞാൻ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. ജോയിൻ ചെയ്തെടുത്ത ബയാസ് പീസിനെ ഞാൻ ഇതുപോലെ നെക്കിനോട് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രണ്ടിലെയും ബാക്കിലെയും നെക്ക് ഞാൻ ഇതുപോലെ ബയാസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ടും കൂടെ ഇതുപോലെ ചേർത്ത് വെച്ച് രണ്ടിൻ്റെ നല്ല വശം ഇതുപോലെ ചേർത്ത് വെച്ച് ഷോൾഡർ ഞാൻ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്.
രണ്ട് ഷോൾഡറും ഇതാ ഈ കാണുന്നത് പോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഷോൾഡർ ജോയിൻ ചെയ്ത ഭാഗം ഒന്ന് പ്രസ്സായി നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ചേർത്ത് വെച്ച് ബാക്കിലോട്ടുള്ള ബാക്ക് പീസിലേക്ക് ഇതുപോലെ ആ തയ്യൽ തുമ്പിനെ ചേർത്ത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഇതുപോലെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് സ്ലീവും കൂടെ ജോയിൻ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. സ്ലീവിൻ്റെ മേൽഭാഗത്തിനോട് കൂടെ ഈ താഴേലേക്കുള്ള ബലൂൺ പീസിന് വേണ്ടി, ബലൂൺ സ്ലീവിന് വേണ്ടി കട്ട് ചെയ്തെടുത്ത പീസ് ഞാൻ ഇതുപോലെ ചേർത്ത് വെച്ച് പ്ലീറ്റ്സ് പ്ലീറ്റ്സ് ആയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചുരുക്ക് ഫ്രിൽസായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാൻ എളുപ്പത്തിൽ പണി ചെയ്യാൻ വേണ്ടി പ്ലീറ്റ്സ് ആയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വലിയ പ്ലീറ്റ്സ് അല്ല, കുഞ്ഞു കുഞ്ഞ് ചുരുക്ക് പോലെയുള്ള കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ചുരുക്കുകയാണെങ്കിൽ ചുരുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ രണ്ട് സ്ലീവും ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് സ്ലീവും ഇതുപോലെ ഞാൻ പ്ലീറ്റ്സ് ഇട്ടിട്ട് എടുക്കുന്നുണ്ട്. ഈ സ്ലീവിൻ്റെ താഴെ ഭാഗത്ത് എലാസ്റ്റിക് ഇടണം. അതിന് വേണ്ടി ഞാൻ ഒരു പത്തിഞ്ച് നീളത്തിൽ രണ്ട് എലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ ചെറുതായിട്ടൊരു കാലിഞ്ചല്ല കാലിഞ്ചിൻ്റെയും പകുതി ഫോൾഡ് ചെയ്തിട്ട് ഞാൻ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഹാഫ് ഇഞ്ചിൽ, ഓൾമോസ്റ്റ് ഒരു ഹാഫ് ഇഞ്ചിൽ ഒന്നുകൂടെ ഫോൾഡ് ചെയ്തിട്ട് ഒന്നുകൂടെ ഫോൾഡ് ചെയ്തിട്ട് ഒരു സ്റ്റിച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് സ്ലീവിൻ്റെ എൻഡും മടക്കി അടിച്ചതിന് ശേഷം ഞാൻ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്ലീവും താഴെ എലാസ്റ്റിക് വെച്ച് ഫിനിഷ് ചെയ്തതിന് ശേഷം ഞാനിത് യോക്കിൽ ആം ഹോളിലേക്ക് വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് സ്ലീവും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ സൈഡാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഈ യോക്കിൻ്റെ സൈഡ് കൂട്ടിയതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ള രണ്ട് ലെയറും കൂടെ ഇതിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്.
ഇത് രണ്ട് സൈഡും ഞാൻ ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നിങ്ങൾക്ക് കാണാം. രണ്ട് സൈഡും ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴെയിലായിട്ടാണ് ഞാൻ ആദ്യം ഫസ്റ്റ് ലെയർ എട്ട് ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്ത ഫസ്റ്റ് ലെയർ ഞാൻ ഇതിൻ്റെ താഴെയിലായിട്ട് റൗണ്ടിൽ വെച്ച് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ താഴെയിലായിട്ടാണ് സെക്കൻഡ് ലെയർ പതിനൊന്ന് ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്ത സെക്കൻഡ് ലെയർ ഞാൻ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഫസ്റ്റ് ലെയർ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ളതാണ്. ഇനി ഇതിൻ്റെ താഴെയിലായിട്ടാണ് സെക്കൻഡ് ലെയറിൻ്റെ രണ്ട് പീസും ഒരുമിച്ച് വെച്ച് ജോയിൻ ചെയ്തതിന് ശേഷം റൗണ്ടിൽ ഞാൻ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആയിട്ട് ഇതിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. ലാസ്റ്റായിട്ട് അതിൻ്റെ താഴെ ടോപ്പിൻ്റെ താഴ്ഭാഗം ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്ത് അടിച്ചിട്ട് ഞാൻ ഈ ടോപ്പ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ള ഔട്ട്ഫിറ്റ്. അതായത് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ള ടോപ്പ് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ ഈ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് ഓർത്ത് വെക്കാം. ഞാൻ ഇതുപോലെയുള്ള പാറ്റേൺസ് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ് കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ ഇനി വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. ഇടയ്ക്ക് ഞാനൊരു ഗ്യാപ്പ് എടുത്ത് പോകുന്നുണ്ട്. ബുട്ടീക്കും കാര്യവും സ്റ്റോറും വാഴയൊക്കെ ആയതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇനി ഞാൻ അങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കുറേ പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വരെ അയക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തായാലും വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിക്കും. So once again thank you for <laughs> so so once again thank you for watching my video. Bye bye.